നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവശ്രേഷ്ഠനായ ശക്തി സർവരുടെയും വിഘ്നങ്ങൾ മാറ്റി തന്ന് എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ തന്ന് നല്ല ഐശ്വര്യങ്ങൾ തരട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉഗ്രവാസനമൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ. അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി സന്തോഷത്തിൻ്റെ നാളുകൾ വരട്ടെ. മൂർത്തികളെന്ന് പറയുന്നത് Thiruvathira നക്ഷത്രമാണ്. Thiruvathira നക്ഷത്രത്തിന് നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണ് മൂർത്തികളിപ്പോൾ പറയുന്നത്. സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ മുഖ്യമായിട്ടും സാമ്പത്തികപരമായിട്ട് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. സർവ്വത എപ്പോഴും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ് പറയുന്നത്. അതിൽ ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ Thiruvathira നക്ഷത്രത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ 35 വയസ്സ് 37 വയസ്സ് പ്രായത്തിലുള്ള പുരുഷന്മാരാണിത് കേൾക്കുന്നെങ്കിൽ അവരുടെ ചോദ്യവും അവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ കഷ്ടത അനുഭവിക്കുവാണ്, പിന്നെ എങ്ങനെയാണ് ഈ പ്രായത്തിൽ എനിക്ക് സൗഭാഗ്യം വരുന്നു എന്ന് പറയുന്നത്? മൂർത്തികൾ അങ്ങനെ പറയുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ 35 വയസ്സ് 37 വയസ്സ് പ്രായമുള്ള പുരുഷന്മാർ ആരെയോ അവരുടെ മനസ്സിൽ ചിന്ത വരുന്നുണ്ട്. സത്യം ഇതാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൗഭാഗ്യമുണ്ടാവും. അത് ഒരുപക്ഷെ ലോട്ടറി നിന്നായിരിക്കാം, ലോട്ടറി സൗഭാഗ്യമാണ് എന്നാണ് എനിക്ക് ഇവിടെ വെളിവായി കിട്ടുന്ന കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് അഥവാ ഈ പ്രായത്തിൽ നിങ്ങൾ കഷ്ടത അനുഭവിക്കുന്നു, രോഗമാണ്, ശരീരത്തിന് സുഖമില്ല, ജോലിയില്ല, അല്ലെങ്കിൽ പണം കയ്യിലില്ല, അനാവശ്യ ചിലവുകളാണ്, ഇങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ വേഗത്തിൽ തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കാണുന്ന, ഏറ്റവും അടുത്ത് കാണുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റമുണ്ടാവും. ആ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ പോയി അവിടെ ദർശനം നടത്തുക. അവിടെ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ, വിളക്കുതിരി, ചന്ദനത്തിരി ഇത്യാദി സാധനങ്ങളെല്ലാം അവിടെ വാങ്ങിക്കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ മഹാവിഷ്ണുവിനെ പോയി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും. മഹാവിഷ്ണുവിനെ വെറുതെ പോയി കണ്ടാൽ പോരാ, മഹാവിഷ്ണുവിനെ രാവിലെയാണ് പോയി നിങ്ങൾ കാണേണ്ടത്. രാവിലെ പോയി കണ്ടിട്ട് ആ ക്ഷേത്രത്തിന് 7 വലം വയ്ക്കണം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് 7 വലം വയ്ക്കണം. 7 വലം വെച്ച് തീർന്നതിന് ശേഷമാണ് നിങ്ങൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കേണ്ടത്. അപ്പോൾ വലം വയ്ക്കുമ്പോൾ നിങ്ങൾ ഓം നമോ നാരായണായ നമഃ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. തൊഴുത് നിങ്ങൾ നടക്കുക. രാവിലെ എന്ന് പറയുന്നത് കുറച്ചുകൂടെ നേരത്തെ പോകുന്നതായിരിക്കും ഉചിതം. അതായത് ഒരു 5:30 6 മണി സമയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ് ഫലവത്തായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പോയി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് Thiruvathira nakshathram സ്ത്രീകൾക്ക് വളരെ ശുഭകരമായ കാര്യങ്ങളാണ് മുഹൂർത്തത്തിൽ പറയുന്നത്. 23 വയസ്സ്, 25 വയസ്സ് അല്ലേ, 23 25 വയസ്സും പ്രായത്തിലുള്ള സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഭയങ്കരമായ ഉയർച്ച ഉണ്ടാകുന്നത്. അതായത് തൊഴിൽ തേടി നടക്കുന്നവർക്കൊക്കെയും തൊഴിലുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങളുടെ ഈ പ്രായത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൊഴിലുണ്ടാവും, യാതൊരു സംശയം വേണ്ട. അതേപോലെ വിവാഹം നടക്കാതിരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിവാഹം നടക്കും, യാതൊരു സംശയം വേണ്ട. ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നല്ല അനുഗ്രഹം നിൽക്കുകയാണ് എങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീടിനടുത്ത് സർപ്പക്കാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർപ്പക്കാവിൽ പോയി അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ മേടിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും, എൻ്റെ മൂർത്തികൾ ഇങ്ങനെയാണ് പറയുന്നത്. ജോലി തേടി നടക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. ഇനി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് സ്ഥാനത്തിൽ ഉയർച്ചയുണ്ടാവും, സാമ്പത്തിക നേട്ടമുണ്ടാവും. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മൂർത്തിയിലിപ്പം ഈ Thiruvathira യെക്കുറിച്ച് പറയുന്നത് തന്നെ അതാണ്, നല്ല ശുഭകരമായ കാര്യങ്ങളാണ്. അത് പുരുഷന് ഈ 35 വയസ്സ് 37 വയസ്സ് പറഞ്ഞില്ലേ, 35 37 വയസ്സ് മാത്രമല്ല, 50 വയസ്സ് പ്രായമുള്ള പുരുഷന്മാരുണ്ടോ അത് കേൾക്കുന്നത്? തീർച്ചയായിട്ടും അവരും നിങ്ങൾ ലോട്ടറി എടുത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമ്മാനത്തുക കിട്ടിയിരിക്കും, യാതൊരു സംശയം വേണ്ട. അത് ചെറുതോ വലുതോ എന്നുള്ളതല്ല, നിങ്ങൾ സന്തോഷത്തോടെ പോയി എടുക്കുക. ഇനി ഒരു ചെറിയ തുകയാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ ആ സന്തോഷം സ്വീകരിക്കുക, എന്നിട്ട് വീണ്ടും എടുക്കുക. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ പോയി ഓടിപ്പോയി എടുത്തെന്നും പറഞ്ഞ് ചിലപ്പോൾ കിട്ടണമെന്ന് നിയമമില്ല. എന്തെന്നാൽ ഈ പറയുന്ന ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ദർശനം നടത്തി ഞാൻ പറയുന്ന പോലെ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. ഈ ഞാൻ എന്ന് പറയുന്നത് മൂർത്തികളാണ്. മൂർത്തികൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യും. ഇനി തുടർന്ന് ഞാൻ പ്രാർത്ഥനാ രീതികൾ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരും. എല്ലാവരും അത് കേട്ട് നിങ്ങളതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. സന്തോഷത്തോടെ ഇരിക്കുക. പിന്നെ ഈ Thiruvathira നക്ഷത്രത്തിന് മറ്റു ദോഷങ്ങളൊന്നും കാണിക്കുന്നില്ല. ചെറിയ ചെറിയ അപകടങ്ങൾ, കാൽ തട്ട്, കൈ തട്ടി, അങ്ങനെയൊക്കെ അപകടങ്ങളുണ്ടാവാം. അതിന് കുടുംബക്ഷേത്രത്തിൽ പോയാൽ മതി. എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ. മൂർത്തികളെല്ലാവരെയും സർവരെയും അനുഗ്രഹിച്ച് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ. നിങ്ങൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ ഇരിക്കുക.